കേരളത്തിൽ ഒരു വർഷം നാൽപ്പതിനായിരത്തിന് മുകളിൽ റോഡപകടങ്ങൾ ഉണ്ടാകുന്നുണ്ടെന്നാണ് അറിവ്. ഏകദേശം അയ്യായിരത്തോളം ആളുകൾക്ക് ജീവഹാനി സംഭവിക്കുകയും ചെയ്യുന്നു. ഇതിൽ കൂടുതൽ അപകടങ്ങളും വാഹനം ഓടിക്കുന്നവരുടെ അശ്രദ്ധയും ഓവർ സ്പീഡുമാണെന്നുള്ളതാണ് സത്യം. ഇതാ ഇവിടെ ഒന്ന് ശ്രദ്ധിച്ചു. നല്ല റോഡാണ്. മുൻപിലായി ഒരു വളവും കാണുന്നുണ്ട്. ഇടതുവശത്തായി സിമ്പലും കാണിച്ചിരിക്കുന്നു. ഇവിടെ നോക്കുക, ഒരു ടൂ വീലറുകാരൻ എത്ര സ്പീഡിലാണ് ഓട്ടോറിക്ഷയെ ഓവർടേക്ക് ചെയ്യുന്നത്. മുൻപിലുള്ള വളവൊന്നും അയാൾക്ക് പ്രശ്നമേ അല്ല. ഹെൽമറ്റോ വച്ചിട്ടുമില്ല. വീട്ടിലുള്ളവരുടെ ഭാഗ്യമായിരിക്കാം അയാൾ ഇത്തവണ രക്ഷപ്പെട്ടു. പിന്നീട് വരുന്ന ഓട്ടോറിക്ഷകളുടെ പുറകിൽ വരുന്ന ഇയാളെ ശ്രദ്ധിച്ചു നോക്കുക. എത്ര സ്പീഡിൽ അശ്രദ്ധയോടെ ഓട്ടോറിക്ഷകളെ ഓവർടേക്ക് ചെയ്ത് മരണത്തിലേക്ക് ചെന്ന് കയറുന്നത് എന്ന്. അയാളുടെ കാര്യം പോകട്ടെ, നിരപരാധികളായ ആ ലോറിക്കാരനും ഇടതുവശത്തുകൂടി വന്ന ആ ചുവന്ന കാറിലും ഉണ്ടായിരുന്നവരുടെ ജീവിതവും താറുമാറാക്കിയില്ലേ? ആ ഒറ്റ ഒരാൾ മുഖാന്തിരം അനുഭവിക്കുന്നതോ ഹതഭാഗ്യവാന്മാരായ മറ്റുള്ളവർ. ഇനി പറയും അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം സർക്കാരിൻ്റെ കഴിവുകേട് എന്നും മറ്റും. റോഡ് സുരക്ഷാ നിയമങ്ങൾ അനുസരിക്കാനുള്ളതല്ലല്ലോ, അല്ലേ? അഹങ്കാരവും വിദ്വേഷവും ക്രൂരതയും ഒക്കെയുള്ള ഒരു ജനത ഈ നാട്ടിൽ കൂടിക്കൂടി വരുന്നെന്ന വാസ്തവം സോഷ്യൽ മീഡിയ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. വാഹനവുമായി റോഡിലിറങ്ങുന്നവർ ഒരു ഹിതപരിശോധന നടത്തുന്നത് നല്ലതായിരിക്കും. കയ്യിലുള്ളത് ഒരു യന്ത്രമാണെന്നും തൻ്റേത് മാത്രമല്ല റോഡിലൂടെയുള്ള മറ്റുള്ളവരുടെയും ജീവന് ഹാനികരമല്ലാത്ത രീതിയിൽ പ്രസ്തുത യന്ത്രം നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണെന്നുമുള്ള തിരിച്ചറിവ്. റോഡിലെങ്കിലും അല്പമര്യാദ കാണിക്കൂ, മറ്റുള്ളവരെ ജീവിക്കാൻ അനുവദിക്കൂ.